നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ് കേട്ടോ. കോട്ടയം സംക്രാന്തിയിലാണ്. വളരെ വേദനയോടുകൂടിയാണ് ഇന്നത്തെ ഈ ലൈവ് ഇടുന്നത്. സംക്രാന്തിയിൽ നമുക്ക് Philokalia ട്രസ്റ്റിനൊരു ഓഫീസുണ്ട്. അപ്പോൾ എന്താ പറയുക, ആ ഓഫീസ് നമ്മളിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്, വെക്കേറ്റ് ചെയ്യാണ്. നിവൃത്തികേട് കൊണ്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ എ സി ഒക്കെ അഴിച്ച് വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്. അതായത് ഒരു നാല് അഞ്ച് മാസത്തെ വാടക കുടിശ്ശികയുണ്ട്. ഇരുപത്തിരണ്ടായിരം രൂപ വെച്ചിട്ടാണ് വാടക വരുന്നത്. അതുകൂടാതെ ഈ കറണ്ടിന്റെ കാര്യങ്ങളും നമ്മൾ അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് പവറെല്ലാം സപ്ലൈ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നല്ല മനോഹരമായ ഒരു വലിയൊരു ഓഫീസായിരുന്നു. ഒരുപാട് അപേക്ഷകൾ വന്നുകൊണ്ടിരുന്ന ഓഫീസാണ്. ഒത്തിരി എഡ്യൂക്കേഷൻ ഹെൽപ്പ്, മെഡിസിൻ ഹെൽപ്പൊക്കെ ചെയ്ത ഒരു ഓഫീസാണിത്. ഒരുപാട് നന്മ പ്രവൃത്തിയിൽ കടന്ന നടന്നിരുന്ന ഓഫീസാണ്. ഒരുപക്ഷെ ചിലർക്ക് ഇത് അറിയില്ലായിരിക്കാം, ഞാനൊരു ഇൻഫർമേഷന് വേണ്ടി പറയുന്നതാണ്. ഒരുപാട് ആളുകൾ, നിർധനരായ ആളുകൾ അപേക്ഷകളുമായിട്ട് ഈ സംക്രാന്തിയിലെ ഓഫീസ് വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു അറിവിലേക്കാണ് ഈ പറയുന്നത്. ഈ ഓഫീസ്, ട്രസ്റ്റിന്റെ ഓഫീസ് ഇവിടെ നമ്മൾ ഇന്ന് വെക്കേറ്റ് ചെയ്യാണ്, ക്ലോസ് ചെയ്യാണ്. ഇനി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല. ചാലക്കുടിയിലെ ഓഫീസ് ഇപ്പോൾ നിലവിൽ തുറന്ന് പ്രവർത്തനം ഉണ്ട്, പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്, ഉണ്ട്, കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു. ഓക്കെ, അപ്പോൾ വളരെ വേദനയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, നമ്മൾ സാധനങ്ങളെല്ലാം നമ്മൾ മാറ്റി ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോഫ സെറ്റ് കാര്യങ്ങൾ, ഇത് ഞങ്ങളുടെ ഞാനിരുന്ന ക്യാബിനായിരുന്നു. ഒത്തിരി കാശ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടന്നിരുന്ന നല്ലൊരു ഓഫീസായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ചിലത്തില് ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത തരത്തില് ജീവിതങ്ങൾ മാറി മറിയത്തില്ലേ. ഇതായിരുന്നു ഞാൻ എൻ്റെ ഹസ്ബൻഡൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാബിന്. അല്ല, എ സി ഒക്കെ ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടേബിള്. ഇതെല്ലാം ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. ഇപ്പൊ ഒരു ലോറി പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഞാൻ കൊണ്ടുപോവാണ്. ഇങ്ങനെ ഒരു കൗൺസിലിംഗ് റൂം ഉണ്ടായിരുന്നു. കൗൺസിലിംഗ് റൂമും എല്ലാ ഇതിനകത്ത് സാധനങ്ങളും ഒക്കെ എല്ലാം ഷിഫ്റ്റ് ചെയ്യാണ്. രണ്ട് കൗൺസിലിംഗ് റൂം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ ഡെയിലി ഇവിടെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരുന്ന ഒരു ഓഫീസും പ്രവർത്തനങ്ങളും ചാരിറ്റി നടന്നുകൊണ്ടിരുന്ന ഒരു ഓഫീസ് ബിൽഡിംഗ് ആയിരുന്നു സംക്രാന്തിയില് പയ്യിൽ ബിൽഡിങ്ങില് നാലാം നിലയില്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയാ, ഒന്നും ചിലപ്പോ നമ്മുടെ കയ്യിലല്ലല്ലോ. നമ്മള് എല്ലാം നമുക്ക് എന്താ പറയാ, നിൽക്കുന്ന ഇടം പോലും ശൂന്യമായി അല്ലെങ്കിൽ ചോർന്നു പോകുന്ന പോലുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു. ഈ ഓഫീസ് പണിയുമ്പോ ശരിക്കും ഒരു എൻ്റെ ഒരു നിർബന്ധം കൂടി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇവിടെയുള്ള ഒരു ഓഫീസ് വരെ ഞാനായിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടുകൂടി തുടങ്ങിയ ഓഫീസാണ്, ഒത്തിരി നന്മകൾ നടന്ന ഓഫീസാണ്. പക്ഷെ ഇങ്ങനെ ഇത് വെക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ വളരെയധികം വേദനയുണ്ട്. ഞാൻ ഈ അവസരത്തിൽ വളരെ ഹെൽപ്ലെസ് ആണ്, നിസ്സഹായ അവസ്ഥയിലാണ്.
ആ ഇപ്പൊ ഞാന് ഇത് കൊണ്ടുപോകാൻ നേരത്തെ ഓണർ ഇവിടെ വന്നായിരുന്നു. ഓണർ പറഞ്ഞു കാശ് സെറ്റിൽ ചെയ്തിട്ട് ഇത് വെക്കേറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ, എനിക്ക് കുറച്ച് ഫിഫ്റ്റി പകുതി എമൗണ്ട് ഇപ്പൊ തരാം, ബാക്കി എനിക്കൊരു രണ്ടു ദിവസം സാവകാശം തരണം, എനിക്കിതൊന്നും ഒരു ഒരു പൈസ തരാൻ ഇപ്പൊ എൻ്റെ കയ്യിൽ പേയ്മെന്റ് ഒന്നും ഇല്ല, ഇപ്പൊ എന്റെ പേഴ്സണൽ കാശ് തന്നെ എടുത്ത് കൊടുക്കുന്നത്. അച്ചാറിന്റെ വിൽപ്പനയുടെ ലാഭം നിങ്ങൾക്കറിയാലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ മൂന്ന് എ സി ഇവിടെ ഉണ്ടല്ലോ, എ സി ഇവിടെ വെച്ചിട്ട് പൊക്കോ, എന്നാണോ നിങ്ങൾ ആ പേയ്മെന്റ് തരുന്നത് അന്ന് ഞാൻ എ സി തിരിച്ചു തരാം. ഓക്കെ, ആ കണ്ടീഷനിൽ എ സി ഇവിടെ വെച്ചിട്ട് പോകാമെന്ന് തീരുമാനമായി. ബാക്കി കസേരകളും ടേബിളുകളും ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഷിഫ്റ്റ് ചെയ്യണം. ആ വേദനയുണ്ട്, ആ സാരമില്ല, എന്നാലും സപ്പോർട്ട് ചെയ്യണം. ഇനി ഒന്നേന്ന് തുടങ്ങുകയാണ് ഞാൻ. സീറോയിലാണ് നിൽക്കുന്നത്, ഒന്നേന്ന് തുടങ്ങണം ജീവിതം. ഇത്ര വർഷം കൊണ്ട് കരിപ്പിടിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ് ഇടയ്ക്കിടയ്ക്ക് ചില എവിടെയൊക്കെയോ മുക്കുമൂലും പൊട്ടിപ്പൊളിഞ്ഞ് ചിതറിപ്പോയത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ എത്തിയതാ. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയ ജനങ്ങളുടെ വിശ്വസ്തത നേടിയെടുത്തതാ, നല്ല കാര്യങ്ങൾ ചെയ്തതാണ്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പരാതി പറയുന്നില്ല. ഇപ്പോഴും ചങ്കിൽ തൊട്ട് പറയാം, നല്ലത് മാത്രമേ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ, നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കിട്ടിയതിന്റെ ഇരട്ടി നാട്ടുകാർക്ക് കൊടുത്ത ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അഞ്ചു മാസമായിട്ട് വാടക കൊടുക്കാൻ പറ്റാതെ ഇത് വെക്കേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വരുന്നത്. എൻ്റെ എനിക്കൊരുപാട് ബാധ്യതയുണ്ട്, ഒരുപാട് മക്കളുടെ ഫ്യൂച്ചർ എനിക്കൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, അവരുടെ എഡ്യൂക്കേഷൻ എനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, ബാക്കി ബാധ്യതകൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ ശൂന്യതയിലാണെങ്കിലും ഞാൻ ഇന്ന് ഒന്നേന്ന് തുടങ്ങുകയാണ്, സീറോയിൽ നിന്ന് ഞാൻ തുടങ്ങുകയാണ്. ദൈവം കൂടെയുണ്ടെന്നൊരു വിശ്വാസം. ഒരു കൊച്ചു കഥ പറയാം, എല്ലാവർക്കും എല്ലാവരും കേട്ട കഥ തന്നെയാണ്, നമുക്ക് എല്ലാവരും ഇഷ്ടം പോലെ പ്രാവശ്യം കേട്ട കഥയാ. ഒരു സന്യാസിയുടെയും തേളിന്റെയും കഥ. അതായത് ഒരു പുഴയില് ഒരു തേളിങ്ങനെ വെള്ളത്തിൽ മുങ്ങിച്ചാകുന്നത് കണ്ടപ്പോൾ സന്യാസി അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തപ്പോൾ അത് കൊത്തി. പെട്ടെന്ന് സന്യാസി വെപ്രാളത്തിൽ വീണ്ടും ആ പുഴയിലേക്ക് എറിഞ്ഞു. അപ്പൊ വീണ്ടും മുങ്ങിച്ചാകാൻ പോകുന്നത് കണ്ടപ്പോൾ സന്യാസി വീണ്ടും അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തു. അപ്പൊ വീണ്ടും കൊത്തി. അപ്പൊ വീണ്ടും കൈ കുടഞ്ഞു. കൈ കുടഞ്ഞപ്പോ വീണ്ടും തെറിച്ച് പുഴയിലേക്ക് വീണു. അപ്പൊ നീ അതിങ്ങനെ വെള്ളത്തിൽ നിലത്തിട്ട് അടിക്കുന്നത് കണ്ടിട്ട് ചാകാൻ പോകുന്നത് കണ്ടിട്ട് സന്യാസി വീണ്ടും അതിനെ രക്ഷിക്കാൻ വേണ്ടി കൈപൊക്കി. അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തപ്പോഴേക്കും വീണ്ടും കുത്തി. ഈ ഒരു പ്രക്രിയ ശിഷ്യന്മാരിരുന്ന് ഇരുന്ന് കുറെ നേരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഇതിനെ രക്ഷിക്കാൻ നോക്കുന്നു, തേള് കുത്തുന്നു, അദ്ദേഹം വീണ്ടും പുഴയിലേക്ക് എറിയുന്നു, വീണ്ടും രക്ഷിക്കാൻ നോക്കുന്നു, വീണ്ടും തേള് കൊത്തുന്നു. അങ്ങനെ ഒരുപാട് കുത്തുകളായി, കൈ നിറയെ കുത്തുകൾ മാത്രം. അപ്പോ ഈ ശിഷ്യന്മാര് സന്യാസിയോട് ചോദിച്ചിട്ട് പറഞ്ഞു, ഗുരു എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നത്, ഏ ഇങ്ങനെ അതിനെ രക്ഷിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കും തോറും അത് കൊത്തി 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 കൊണ്ടിരിക്കുകയല്ലേ, ഗുരുവിനല്ലേ വേദനിക്കുന്നത്, ഗുരുവിനല്ലേ ആപത്തെന്ന്. അപ്പൊ സന്യാസി പറഞ്ഞു, എന്ത് ചെയ്യാനാ? ഞാൻ എൻ്റെ സംസ്കാരം എൻ്റെ സ്വഭാവം കാണിക്കുന്നു, തേള് തേളിന്റെ സ്വഭാവം കാണിക്കുന്നു. തേളിന്റെ സ്വഭാവം അങ്ങനെയാണെന്ന് കരുതിയിട്ട് എൻ്റെ സ്വഭാവം ഞാൻ മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന്. ഒരു വലിയൊരു സന്ദേശം ഇതിലുണ്ട്. അപ്പോ ജീവിതത്തില് പലരുടെ അല്ല പല കാര്യങ്ങളും വ്യാജമായ പല കാര്യങ്ങളും പല ആരോപണങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സത്തയുണ്ടെങ്കിൽ, നല്ല മനസ്സുണ്ടെങ്കിൽ അത് തന്നെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളതറിയാതെ ചെയ്തുകൊണ്ടേയിരിക്കും. ആരെന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ നിരത്തിയാലും എൻ്റെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ ആ നന്മ നമ്മൾ റിഫ്ലക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ശൂന്യമായ അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഞാൻ എനിക്ക് പറയാനുള്ളത്. വളരെ വേദനയുണ്ട് എനിക്ക്. എനിക്ക് തോന്നുന്നു ഏകദേശം ടു ഇയേഴ്സ് ആയിട്ടുള്ളൂ ഇവിടുത്തെ ഈ ഓഫീസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടേ, രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. ആ ഇത് ഫോട്ടോസൊക്കെയാണ് എല്ലാം. ഉമ്മൻചാണ്ടി സാറാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. നമ്മുടെ അച്ഛനുണ്ട്, പിതാവുണ്ട്, എല്ലാരും ഉണ്ട്. അന്നത്തെ എല്ലാരും ഉണ്ടായിരുന്നു ഇനോഗ്രേഷൻ നടക്കുന്ന സമയത്ത്. ഏ പിന്നെ ഓ സോറി, എല്ലാം ഇനി പെരട്ടിയെടുക്കണം. അന്ന് നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യുന്ന ഫോട്ടോയാണ് ഉമ്മൻചാണ്ടി സാറും നമ്മളെല്ലാരും കൂടെ നിന്ന് എടുക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ആയിരുന്നു. എല്ലാം അഴിച്ചെടുത്തു. പിന്നെ ദേ, ഒരിക്കൽ മാത്രം ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോകും, എനിക്ക് ചെയ്യുവാൻ പറ്റുന്ന നന്മകൾ ഞാൻ ചെയ്യട്ടെ, ഒരു പക്ഷേ ഇനി ഒരിക്കലും ഞാൻ ഈ വഴിയിലൂടെ കടന്നു വന്നില്ലെങ്കിലോ. ആ അങ്ങനെ പിന്നെ ഈ ദേഹത്തെയും കൊണ്ടുപോവാ, ഇവിടെ ഇട്ടിട്ട് പോകുന്നില്ല, ഇദ്ദേഹത്തെ അങ്ങോട്ട് എടുത്തേക്കുക. കുറെ കഷ്ടപ്പാടൊക്കെ തരുന്ന ആള്.
ഇത് എൻ്റെ ഒരു പ്രായം.
ഒന്നുമില്ല കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കണം. ഞാനിപ്പോ ഈ വീഡിയോ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ, ആം, ചിലര് ഈ സംക്രാന്തിയിൽ ഓഫീസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ സംക്രാന്തിയിൽ ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൗൺസിലിങ്ങിന് വരുന്നവരുണ്ട്. ചിലപ്പോ തിരുവനന്തപുരത്തുനിന്ന് ഒത്തിരി ദൂരെ നിന്ന് വരുന്നവരൊക്കെ ആയിരിക്കേ. അപ്പൊ അവർക്കൊരു ഇൻഫർമേഷൻ ആണ്, ഫിലോക്കാലിയുടെ ട്രസ്റ്റിന്റെ ഇവിടുത്തെ ഓഫീസ് നമ്മളിന്ന് ക്ലോസ് ചെയ്തു, ഇന്നിവിടെ വെക്കേറ്റ് ചെയ്യാണ്, എല്ലാം കൊണ്ടുപോവാണ് എന്നുള്ള കാര്യം ഒരു ഇൻഫർമേഷൻ തന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കണം, കൂടി ഉണ്ടാവണം. ഫാനുകൾ കഴിച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലേ.
അപ്പൊ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സന്തോഷം. പ്രാർത്ഥിക്കണം. ആ, ശൂന്യമായ അവസ്ഥയിൽ നിന്നൊരു പുതിയൊരു തുടക്കമാണ്, സീറോയിൽ നിന്നൊരു തുടക്കമാണ്. എങ്ങോട്ടാ തമ്പുരാൻ എന്നെ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പലർക്കും ഒരുപക്ഷെ നമ്മുടെ എന്താ പറയാ, നമ്മളെ കോപ്പി അടിക്കാൻ പറ്റും, നമ്മൾ ഉണ്ടാക്കിയത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും, എല്ലാം നമ്മൾ നമ്മൾ ചെയ്തത് വകമാറ്റിയെടുക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റിയെന്നിരിക്കാം, എല്ലാം കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എൻ്റെ ഉള്ളിലൊരു will power ഉണ്ട്, അതാർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ട്, എൻ്റെ ഉള്ളിലൊരു കഴിവുകളുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയാവുന്ന ചില അറിവുകളുണ്ട്. അതൊന്നും ആർക്കും കോപ്പി അടിക്കാനും പറ്റത്തില്ല, ആർക്കും മോഷ്ടിക്കാനും പറ്റത്തില്ല. ആ ഒരു ധൈര്യം മാത്രമാണ് എന്നെ ഇപ്പൊ ജീവനോട് ഇരുത്തിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഏത് പണ്ടേ ചത്ത് പണ്ടാരോട് എങ്ങനെയാണെന്നറിയാവോ, ഇത്രയും ഒരു ഒരു ദുരവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു അപമാനിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നിട്ട് ഒരു സ്ത്രീ ജീവനോട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാര്യം തന്നെയാണ്. ഈ will power എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ആ will power തന്ന ദൈവം ഈശോയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ചങ്കിലുണ്ട്, കൂടെയുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.